പരിമിതമായ ജലവിഭവശേഷി കൊണ്ട് കഷ്ടിച്ചു കഴിഞ്ഞുകൂടുന്ന കേരളത്തിൽ ഒരു തുള്ളി വെള്ളം പോലും പാഴാക്കരുത് എന്ന ലക്ഷ്യത്തോടെയാണ് KSEB limited ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ പ്രാവർത്തികമാക്കുന്നത്. ഈ പ്രവർത്തനം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും പുറംതള്ളുന്ന വെള്ളം ഉപയോഗിച്ച് വീണ്ടും വൈദ്യുതോൽപാദനം നടത്തുന്ന ചെറുകിട ജലവൈദ്യുത പദ്ധതിയാണ് മലങ്കര.
കേരളത്തിൽ ഉപയോഗസാധ്യമായ ജലം അല്പം പോലും പാഴാക്കരുത് എന്ന സാമൂഹിക ബോധത്തോടുകൂടിയാണ് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് ലിമിറ്റഡ് പ്രവർത്തിക്കുന്നത്. KSEBയുടെ മലങ്കര ചെറുകിട ജലവൈദ്യുത പദ്ധതി ഇതിന് ഉത്തമ ഉദാഹരണമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ മൂലമറ്റം നിലയത്തിൽ നിന്നും വൈദ്യുതോൽപാദനം കഴിഞ്ഞ് ലഭിക്കുന്ന ജലത്തിൽ നിന്നും വീണ്ടും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനാണ് മലങ്കര ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റു ചെറുകിട പദ്ധതികളിൽ നിന്നും വ്യത്യസ്തമായി ആണ്ട് മുഴുവനും വൈദ്യുതോൽപാദനം ഇവിടെ നടക്കും. ജലസേചനത്തിനായി നിർമ്മിച്ച മലങ്കര അണക്കെട്ടിൽ സംഭരിക്കുന്ന വെള്ളം ഉപയോഗിച്ചാണ് മലങ്കര SHEPയിൽ നിന്നും വൈദ്യുതോൽപാദനം നിർവഹിക്കുന്നത്.
10.5 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ഒരു ചെറുകിട ജലവൈദ്യുത പദ്ധതിയാണ് മലങ്കര ജലവൈദ്യുത പദ്ധതി. ഇടുക്കി പദ്ധതിയിൽ നിന്നും പുറന്തള്ളുന്ന ജലം മലങ്കരയിലുള്ള അണക്കെട്ടിൽ തടഞ്ഞു നിർത്തി അതിൽ നിന്നാണ് ഈ പദ്ധതി പ്രവർത്തിക്കുന്നത്. മലങ്കര ഡാം ജലസേചനത്തിനും ഉപകരിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്താണ് മലങ്കര പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. 2005-ലാണ് ഈ പദ്ധതി കമ്മീഷൻ ചെയ്തത്. പൊതുമേഖലാ സ്ഥാപനമായ സിൽക്ക്, ടെൽക്ക് തുടങ്ങിയ കമ്പനികളാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
മലങ്കര അണക്കെട്ടിനോട് ചേർന്നാണ് പവർ ഹൗസിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. സാങ്കേതികമായി പറഞ്ഞാൽ ഒരു ഡാം ടു പവർ ഹൗസാണിത്. തറനിരപ്പിൽ നിന്നും താഴെയാണ് പവർ ഹൗസ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്.
3.5 മെഗാവാട്ട് കപ്പാസിറ്റിയുള്ള 3 മെഷീനറികളാണ് ഇരിക്കുന്നത്. ഇത് കപ്ലാൻ വിഭാഗത്തിൽപ്പെട്ട ടർബൈനും അതിനോടനുബന്ധിച്ചുമുള്ള ജനറേറ്ററുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഒരേ സമയം 2 ജനറേറ്ററുകളാണ് പ്രവർത്തിപ്പിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ജനറേറ്റർ സ്പെയറായി ഉപയോഗിക്കുന്നു.
മലങ്കര ജലസംഭരണിയിൽ നിന്നും സെക്കൻഡിൽ 25 ഘനമീറ്റർ വെള്ളമാണ് വൈദ്യുതോൽപാദനത്തിനായി ലഭിക്കുന്നത്. മലങ്കര ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ശേഷി 10.5 മെഗാവാട്ടാണ്. 3.5 മെഗാവാട്ടിന്റെ 3 ജനറേറ്ററുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. മലങ്കര അണക്കെട്ടിന്റെ അടിത്തട്ടിൽ നിന്നുമാണ് പെൻസ്റ്റോക്ക് ഘടിപ്പിച്ചിരിക്കുന്നത്. 3 മീറ്റർ വ്യാസവും 17.5 മീറ്റർ നീളവുമുള്ളതാണ് പെൻസ്റ്റോക്ക്. പ്രതിവർഷം 44 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് മലങ്കര ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത്.